പാലാ നഗരസഭാ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്ക് പുനർനിർമ്മിക്കുവാൻ 7 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. സംസ്ഥാന കായിക യുവജനക്ഷേമ വകുപ്പാണ് ഭരണാനുമതി നൽകിയത്. 2024-25-ലെ സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച് തുക വകകൊള്ളിച്ചിരുന്നു. വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നതെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ യശശരീരനായ കെ.എം. മാണി ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ 22 കോടി രൂപ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയാണ് സിന്തറ്റിക് ട്രാക്ക് നിർമ്മിച്ചത്. കോട്ടയം ജില്ലയിലെ ഏക സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നിരവധി സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി മത്സരങ്ങളാണ് ഓരോ വർഷവും നടക്കുന്നത്. തുടർച്ചയായി ഉണ്ടായ പ്രകൃതിക്ഷോഭത്തിലും വെള്ളപ്പൊക്കത്തിലും സ്റ്റേഡിയത്തിലെ ട്രാക്കുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചില ഭാഗങ്ങൾ അടർന്നു പോവുകയും ചെയ്തിരുന്നു. ജനപ്രതിനിധികളുടെയും നഗരസഭയുടെയും ആവശ്യം പരിഗണിച്ച് ബഡ്ജറ്റിൽ 7 കോടി രൂപ സ്റ്റേഡിയത്തിനായി ഉൾപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. ഉടൻ സാങ്കേതിക അനുമതി ലഭ്യമാക്കി ടെൻഡർ ചെയ്ത സിന്തറ്റിക് ട്രാക്കിന്റെ കേടുപാടുകൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സംസ്ഥാന കായിക വകുപ്പിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു. സ്റ്റേഡിയത്തിന് ഒരു ഗ്യാലറി കൂടി നിർമ്മിക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു തുരുതൻ പറഞ്ഞു.